വിവിധ എമിറേറ്റുകളിൽ നമ്മൾ വരുത്തിയ ട്രാഫിക് പിഴകൾ അതിൻ്റെ പകുതി കൊടുത്താൽ മതി എന്ന് ദേശീയ ദിനാഘോഷവുമായി ബന്ധപ്പെടുത്തി കിട്ടിയിരിക്കുന്ന ഒരു ആനുകൂല്യം അതിൻ്റെ പരിധി എന്നുവരെയാണ് എന്ന കാര്യം പല ആളുകളും മറന്നുപോയിരിക്കുകയാണ്. ഒന്ന് ഓർപ്പിക്കുകയാണ് ദുബായ് വാർത്ത. പല എമിറേറ്റുകളിലായി ട്രാഫിക് പിഴകൾ വരുത്തി വച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഒന്നത് അറിയിക്കുകയും വേണം. അജ്മാൻ എമിറേറ്റിൽ ഡിസംബർ 15 വരെ മാത്രമേ ഈ ആനുകൂല്യം കിട്ടുകയുള്ളൂ, 50% ഡിസ്കൗണ്ട്. ഉമ്മൽഖൈനിലാണെങ്കിൽ ജനുവരി 5 വരെ കിട്ടും. റാസൽഹേമയിലാണെങ്കിൽ ഈ മാസം മുഴുവൻ ഡിസംബർ 31 വരെ ആനുകൂല്യം കിട്ടും. ഫുജൈറയിൽ 53 ദിവസം എന്നത് ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ജനുവരി 23 വരെ കിട്ടും. ഒരു ബിസിനസ്സിന് വേണ്ട ക്യാപിറ്റൽ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആകർഷിക്കുന്ന ലോകരാജ്യങ്ങളുടെ പട്ടിക തയ്യാറാക്കുമ്പോൾ ഇപ്പോൾ ഇതാ UAE എന്ന് പറയുന്ന വിസ്തൃതിയിൽ ചെറിയ ഈ രാജ്യമാണ് ഒന്നാം നമ്പർ പട്ടികയിൽ നിൽക്കുന്നത് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട പുതിയൊരു സർവേ ഫലം പറയുന്നത്. ADQവും അബുദാബി ഫിനാൻസ് മാർക്കറ്റും ഗ്ലോബൽ മാർക്കറ്റും ഒക്കെ ചേർന്ന് നടത്തിയ പഠനമാണ് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യം നിക്ഷേപിക്കാൻ വേണ്ടി ഇപ്പോൾ ഇതാ UAE ആണ് എന്ന കണ്ടെത്തലിലെത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അബുദാബിയെ ക്യാപിറ്റൽ ഓഫ് ക്യാപിറ്റൽ എന്ന് വിളിക്കണം. UAEയിൽ പ്രവർത്തിക്കുന്ന വൻകിട മൾട്ടിനാഷണൽ കമ്പനികൾക്ക് പുതിയൊരു ടാക്സ് വരികയാണ് 2025 മുതൽ. ഇതിൻ്റെ പേര് തന്നെ വ്യത്യസ്തമാണ്, ഡൊമസ്റ്റിക് മിനിമം ടോപ്പപ്പ് ടാക്സ് എന്നാണ്. ലാഭത്തിൻ്റെ 15% പുതിയ ടാക്സ് ഇനത്തിൽ കൊടുക്കേണ്ടി വരും. പക്ഷേ ഒരു 750 മില്യൺ യൂറോ വാർഷിക കച്ചവടം നടക്കുന്ന കമ്പനികൾക്ക് മാത്രമാണ് ഇത് ബാധകമാവുക. തണുത്തതും ഇഷ്ടം പോലെ മധുരമുള്ളതുമായ പരമ്പരാഗത പഞ്ചാരപ്പാനീയങ്ങളുണ്ടല്ലോ പല കോളകളും, അതിനൊക്കെ ബദലായിട്ട് പഞ്ചസാര തീരെ ചേർക്കാത്ത ഈത്തപ്പഴത്തിൽ നിന്ന് എങ്ങനെ കോളയുണ്ടാക്കാം എന്ന കാര്യം പരീക്ഷിച്ച് ഇതാ സൗദി അറേബ്യ വിജയിച്ചിരിക്കുന്നു. അതിൻ്റെ ലോഞ്ചിങ് സൗദി അറേബ്യയുടെ കൃഷിമന്ത്രി കഴിഞ്ഞ ദിവസം നിർവഹിക്കുകയുമുണ്ടായി. മിലാഫ് കോള, MILAF കോള എന്നാണത് അറിയപ്പെടുക. ഇതിൽ പുറത്തുനിന്ന് പഞ്ചസാര ചേർക്കുന്നതേയില്ല എന്നതാണ് ഇതിൻ്റെ സവിശേഷത. സിറിയയുടെ ഭരണാധികാരിയായിരുന്ന ബഷർ അൽ അസദ് വീണതിന് ശേഷം, മോസ്കോയിലേക്ക് ഒളിച്ചോടി പോയതിനു ശേഷം, റഷ്യ അഭയം കൊടുത്തതിന് ശേഷം ഇപ്പോൾ അവിടെ നടക്കുന്ന ഓരോ നിമിഷവുമുള്ള സ്ഥിതിഗതികൾ വിശകലനം ചെയ്താൽ ജനങ്ങൾ സ്വാതന്ത്ര്യം കിട്ടി തെരുവിലത് ആഘോഷിക്കുന്നു. ഒപ്പം നമ്മൾ കാണാതെ പോകുന്നൊരു വിഷയമുണ്ട്. 1 ലക്ഷത്തിലധികം തടവുകാർ, പ്രത്യേകിച്ച് രാഷ്ട്രീയ തടവുകാർ, അവരെ പാർപ്പിച്ചിരിക്കുന്ന എല്ലാ വിധത്തിലുമുള്ള ക്രൂരതകളുടെ വിളനിലമായി മാറിയ പല ജയിലുകളും സിറിയയിലുണ്ട്. ആ ജയിലുകൾ ഉദ്യോഗസ്ഥർ തന്നെ പോയിട്ട് പൊളിച്ച്, ആ വാതിലുകൾ പൊളിച്ചിട്ട് തടവുകാരൊക്കെ പുറത്തേക്കിറങ്ങി നിങ്ങൾ പൊയ്ക്കൊള്ളൂ എന്ന് അറബിയിൽ പറഞ്ഞിട്ട് സന്തോഷത്തോടുകൂടി ഇറങ്ങിപ്പോകുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
പല ജയിലുകളിലും 10,000 പേർ, 20,000 പേർ കഴിഞ്ഞ 24 വർഷങ്ങൾക്കിടയിൽ ബഷർ അൽ അസദിൻ്റെ ഭരണകാലത്തിനിടയിൽ എത്രത്തോളം പ്രശ്നങ്ങൾ ഏതെങ്കിലും വിമത ശബ്ദം ഭരണാധികാരികൾക്കെതിരെ ഉയർത്തിയോ അവരെല്ലാം പിടിച്ച് ജയിലിലിട്ട് വളരെ മാരകമായ രൂപത്തിൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സാഹചര്യമാണ് ഇതാ കഴിഞ്ഞ ദിവസം കൊണ്ട് ഇല്ലാതായിരിക്കുന്നത്. ഇപ്പോൾ ബന്ധുക്കളായ ആളുകൾ തങ്ങളുടെ വേണ്ടപ്പെട്ടവരെ തിരക്കിയിട്ട് ഓരോ ജയിലുകളിലേക്ക് ഓടുന്നു. അവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാതിരുന്ന ആ സമയത്തിൽ നിന്ന് മാറിയിട്ട് പേര് ചൊല്ലി വിളിച്ചുകൊണ്ട് ഇതിനകത്തുണ്ടെങ്കിൽ പുറത്തേക്ക് വരൂ എന്ന് പറഞ്ഞു പോകുന്ന ബന്ധുക്കളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമാവുകയാണ്. പലപ്പോഴും ദുബായ് വാർത്ത യൂസ്ഡ് കാർ കമ്പനികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാർ വാങ്ങാൻ വേണ്ടി ഏറ്റവും കുറഞ്ഞ കാശിന് തരുന്ന കമ്പനികൾ. ഇവിടെ ഇപ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. Dubai ഇൽ അബുഹയിലുള്ള ഓട്ടോ കാർട്ട് എന്ന കമ്പനിയിൽ നമുക്കൊരു കാർ വിൽക്കാനുണ്ടെങ്കിൽ മാർക്കറ്റിലെ ഏറ്റവും നല്ല പ്രൈസ് തന്ന് അത് ഏറ്റെടുക്കുകയും അത് വെച്ചിട്ട് വേറെ കാർ എടുക്കണോ അതിന് ഏറ്റവും കുറഞ്ഞ വില ഓഫർ ചെയ്യുകയും ഇങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ് ഓട്ടോ കാർട്ട്. ഈ ഓട്ടോ കാർട്ട് ദുബായ് വാർത്തയുടെ ബാക്കു യാത്രയിൽ സഹകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ ഞങ്ങൾ പലപ്പോഴും നിങ്ങളെ അറിയിക്കുകയും ചെയ്തു. ഞങ്ങളവിടെ പോയി കാറുകൾ ഏതൊക്കെയെന്നുള്ള വീഡിയോ അവതരിപ്പിച്ചു. അതിൻ്റെ പ്രതിഫലനമായി നിങ്ങളിൽ നിരവധി പേർക്ക് പലർക്കും ഡൗൺ പേയ്മെൻറ്റ് ഒന്നും കൊടുക്കാതെ തന്നെ അവിടെ നിന്ന് കാറ് വാങ്ങാൻ പറ്റി എന്ന ആനുകൂല്യം സന്തോഷം ഞങ്ങൾ അറിയിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇത് പറയുന്നത്. ഓട്ടോ കാർട്ടിൻ്റെ മാനേജ്മെൻറ്റിനെ നിങ്ങൾക്ക് കാറ് വിൽക്കാനോ അതുപോലെ വാങ്ങാനോ സാധാരണ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സിഡാൻ കാർ മുതൽ ലക്ഷറി കാർ വരെ യൂസ്ഡ് കാർ അവിടെ നിന്ന് വാങ്ങാം. അതുപോലെ വിൽക്കാനുള്ള അവസരവും ഒരുക്കിയിരിക്കുകയാണ്. 0551664288 ഇതിലെഴുതി കാണിക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എപ്പോഴും അവരുമായിട്ട് കാർ വിൽക്കാനും വാങ്ങാനും അവസരമൊരുക്കാം. ദുബായ് വാർത്തയുടെ ഡിസംബർ 9-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.